13 ദിവസമായി തന്റെ മകനെവിടെ, അവനെന്തു പറ്റി? കർണാടക ഷിരൂരിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ രക്ഷാദൗത്യ സംഘം താൽക്കാലികമായി അവസാനിപ്പിച്ചേക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുമ്പോൾ വേദനയോടെ തന്റെ മകന്റെ തിരിച്ചുവരവും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഒരമ്മ. ഇക്കഴിഞ്ഞ നാളിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിക്കുന്നു എന്നാണ് മുങ്ങൽ വിദഗ്ധനായ മത്സ്യത്തൊഴിലാളി ഈശ്വർ മാൽപെ അറിയിച്ചത്. എന്നാൽ അർജുനായുള്ള തിരച്ചിൽ യാതൊരു കാരണവശാലും നിർത്തരുത് എന്ന് അപേക്ഷിക്കുകയാണ് അർജുന്റെ സഹോദരി അഞ്ജു. അർജുനെ പോലെ മറ്റ് രണ്ടുപേരെയും തിരിച്ചു കിട്ടാനുണ്ട്. എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കിട്ടുന്നതുവരെ യാതൊരു കാരണവശാലും രക്ഷാദൗത്യം നിർത്തരുത് എന്ന് അഞ്ജു പറയുകയാണ്. ഇപ്പോൾ ഈ പ്രദേശത്ത് നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാലാവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം. അതിനെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യയും ഇന്ന് ലഭ്യമാണ്. രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്റെ ഭർത്താവാണ് കുടുംബത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ലോറി കണ്ടുവെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല. ഇക്കാര്യത്തിൽ ചെറിയ വിഷമമുണ്ട്. ആരെയും കുറ്റം പറയുകയില്ല. അർജുനെ കാണാതായിട്ട് ഇപ്പോൾ 13 ദിവസമായി. അമ്മ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, എൻ്റെ മകൻ എന്താണ് പറ്റിയതെന്ന്. ഈ 13 ദിവസമായിട്ട് ഞങ്ങൾ ഇനി എന്താണ് പറയുക, എന്നാണ് തിരിച്ചു വരിക ഒന്നും അറിയില്ല എന്നും അഞ്ജു പറയുന്നു. നേരത്തെ തന്നെ രക്ഷാദൗത്യം താൽക്കാലികമായി അവസാനിപ്പിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് യന്ത്രങ്ങൾ എത്തിക്കുന്നതിന് 4 ദിവസത്തേക്ക് ദൗത്യം നിർത്തിവെച്ചതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഈ തീരുമാനത്തിന് പിന്നാലെ കേരളത്തിലെ ജനപ്രതിനിധികളടക്കം സംഭവത്തിൽ രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. തിരച്ചിൽ നിർത്തിയത് കേരളവുമായി കൂടിയാലോചിക്കാതെയാണ് എന്നായിരുന്നു ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസും വ്യക്തമാക്കിയത്. അതേസമയം തിരച്ചിലെ പ്രതിസന്ധിയെക്കുറിച്ച് ഈശ്വർ മാൽപെ കഴിഞ്ഞ നാളിൽ വ്യക്തമാക്കിയിരുന്നു. അതായത് നിലവിൽ ഗംഗാവല്ലി പുഴയിലെ ദൗത്യം അതീവ ദുഷ്കരമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. പുഴയുടെ അടിയിൽ ഒട്ടും കാഴ്ചയില്ല, സ്വന്തം റിസ്കിലാണ് പുഴയിൽ ഇറങ്ങുന്നതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതും. പുഴയുടെ അടിത്തട്ടിൽ വലിയ പാറക്കെട്ടുകളും മരങ്ങളും തടിക്കഷ്ണങ്ങളുമുണ്ട്. അതുമാത്രമല്ല, തകരയുടെ ബ്ലൈഡ് 2 തവണ തന്റെ ശരീരത്തിൽ തട്ടി 3 പോയിന്റിൽ തപ്പിയിരുന്നു. ഇളകിയ മണ്ണാണ് അടിയിലുള്ളത്. പുഴയുടെ അടിയിൽ വൈദ്യുതി കമ്പികളുണ്ടെന്നും അദ്ദേഹം പറയുകയാണ്. ഗംഗാവലി പുഴയ്ക്കടിയിൽ മരത്തടിയുണ്ടെന്നാണ് ഈശ്വർ മാൽപെ പറയുന്നത്. സ്റ്റേ വയർ ചുറ്റിയ നിലയിലാണ് മരത്തടികളെല്ലാം തന്നെ അവിടെ ഉള്ളത്. അത് മാത്രമല്ല, അവിടെ ചായക്കട നടത്തിയിരുന്ന ലക്ഷ്മൺ നായിക്കന്റെ കടയുടെ മുകളിലെ ഷീറ്റുകളടക്കം ഇക്കഴിഞ്ഞ ദിവസത്തെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ ലോറി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഗംഗാവലി പുഴയിലെ തിരച്ചിൽ അപകടകരമെന്ന് തന്നെയാണ് ഈശ്വർ മാൽപെ പറയുന്നത്. മുങ്ങുമ്പോൾ ഒന്നും കാണാൻ കഴിയുന്നില്ല, കണ്ണുകെട്ടി ഇറങ്ങുന്നത് പോലെയാണ്. അതിശക്തമായ അടിയൊഴുക്കാണ് ഈ പുഴയിലുള്ളത്. തകര ഷീറ്റുകളും തടികളും വൈദ്യുതി കമ്പികളും പുഴയിൽ കണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം റിസ്കിലാണ് നദിയിൽ ഇറങ്ങുന്നതെന്ന് എഴുതി നൽകിയാണ് താൻ അർജുനെ തിരഞ്ഞ് പുഴയിലിറങ്ങിയത്. എന്നാൽ ഇപ്പോൾ അടിയൊഴുക്ക് ശക്തമാകുന്നു, രക്ഷാദൗത്യത്തിന് ഇതേറെ ബുദ്ധിമുട്ടാകുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ തിരച്ചിൽ അവസാനിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് നിലവിൽ തിരച്ചിൽ അവസാനിപ്പിക്കരുത് എന്ന് പറഞ്ഞ് കുടുംബം ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുന്നത്. News desk Karma news.